ഈ വർഷത്തെ റമളാൻ നോമ്പ് ഇന്നത്തെയോടുകൂടിയോ അല്ലെങ്കിൽ നാളത്തോടുകൂടിയോ അവസാനിക്കുകയാണ്. റമളാനും നോമ്പുമായി ബന്ധപ്പെട്ട ചില കോമഡികളെക്കുറിച്ചാണ് നമ്മൾ ഇതിനു മുമ്പ് ചർച്ച ചെയ്തത്. റമളാൻ എന്ന് പറയുന്നത് നോമ്പ് കാലമാണ് എന്നാണ് വെപ്പ്. പക്ഷേ നമ്മുടെ നാട്ടിലും മിക്ക മുസ്ലിം രാജ്യങ്ങളിലും ഇപ്പോൾ ഈ റമളാൻ നോമ്പ് എന്ന് പറയുന്നത് ഒരു ഫുഡ് ഫെസ്റ്റിവൽ എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു തീറ്റ മഹോത്സവം എന്ന രീതിയിലാണ് നടന്നു വരുന്നത്. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ കഴിഞ്ഞ വർഷവും ഈ സമയത്ത് നമ്മൾ ചർച്ച ചെയ്തതാണ്. ഈ ഒരു കോമഡി എല്ലാ പ്രാവശ്യവും എല്ലാവരും ചർച്ച ചെയ്യുന്നതാണ്. ഒരു തീറ്റ മഹോത്സവം എന്ന രീതിയിൽ ആഘോഷിക്കപ്പെടുന്ന ഈ റമളാൻ നോമ്പ് നാളത്തെ പെരുന്നാളോടുകൂടി അവസാനിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള ഉത്സവങ്ങളും ആഘോഷങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഈ ആഘോഷങ്ങളിലൊക്കെ പങ്കെടുത്തുകൊണ്ട് നമ്മളൊക്കെ സന്തോഷിക്കാറുണ്ട്. തൃശ്ശൂർ പൂരം പോലെയുള്ള ഉത്സവങ്ങൾ അല്ലെങ്കിൽ ആഘോഷങ്ങൾ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ അവിടെ പോയിട്ട് അവിടെയുള്ള പരിപാടികളെല്ലാം കണ്ട് ആസ്വദിക്കാറുണ്ട്. തൃശ്ശൂർ പൂരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭവമാണ് അവിടുത്തെ വെടിക്കെട്ട്. അപ്പോൾ ഒരുപാട് കദീന വെടികൾ മുഴക്കുകയും ഒരുപാട് കണ്ണഞ്ചിപ്പിക്കുന്ന പൂത്തിരികൾ കത്തിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് തൃശ്ശൂർ പൂരത്തിൻ്റെ കരിമരുന്ന് പ്രയോഗം വളരെ ആകർഷകമായിട്ടുള്ള ലോകപ്രസിദ്ധമായിട്ടുള്ള ഒരു പരിപാടിയാണ്. എന്നാൽ ഈ റമളാൻ മാസത്തിൽ സമാനമായ ഒരു വെടിക്കെട്ട് ഉത്സവമാണ് സാധാരണ ചില രാജ്യങ്ങളിൽ നടക്കാറുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു രാജ്യം നമ്മുടെ അയൽരാജ്യമായിട്ടുള്ള അഫ്ഗാനിസ്ഥാനാണ്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് റമളാൻ മാസമായാൽ നമ്മൾ കേൾക്കുന്നത് തൃശ്ശൂർ പൂരത്തിന് കേൾക്കുന്നത് പോലെയുള്ള കദീന വെടിയുടെ ശബ്ദങ്ങളാണ്. പക്ഷേ തൃശ്ശൂർ പൂരത്തിലെ കദീന വെടിയും അഫ്ഗാനിസ്ഥാനിലെ കദീന വെടിയും തമ്മിലുള്ള വ്യത്യാസം, തൃശ്ശൂർ പൂരത്തിലെ മനുഷ്യർക്ക് സന്തോഷിക്കാൻ വേണ്ടിയിട്ട് കരിമരുന്ന് കത്തിക്കുന്ന വെടിയൊച്ചകളും അതിൻ്റെ കൂടെയുള്ള പൂത്തിരി കത്തിക്കുന്നതുമൊക്കെയാണ് നമ്മൾ കാണുന്നത്. അവിടെ നമ്മൾ ആസ്വദിക്കുന്നത് ഈ കരിമരുന്നിൻ്റെ മണമാണ്. പക്ഷേ അഫ്ഗാനിസ്ഥാനിലെ റമദാൻ മാസത്തിലെ ഈ വെടിക്കെട്ട് ആഘോഷത്തിൽ നിന്ന് ആസ്വദിക്കുന്നത് മനുഷ്യൻ്റെ കരിഞ്ഞ മാംസത്തിൻ്റെ മണമാണ്. മനുഷ്യരെ കൂട്ടക്കുരുതി ചെയ്യുന്നതിൻ്റെ അതിഭീകരമായിട്ടുള്ള മുറവിളികളാണ്. ഈ കഴിഞ്ഞ റമദാൻ മാസത്തിലെ 4 വെള്ളിയാഴ്ചകളിലും അവിടെ നിരവധി പള്ളികളിൽ പൊട്ടിത്തെറിച്ചു. റമദാൻ മാസത്തിലെ വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ ജുമാ നമസ്കാരത്തിനെത്തുകയും എല്ലാ പള്ളികളും നിറഞ്ഞു കവിയുകയും ചെയ്യുന്ന ഒരു കാലമാണ്. അങ്ങനെയുള്ള സമയത്ത് ഈ ജുമാ നിസ്കരിക്കാൻ വന്ന ആൾക്കൂട്ടത്തിനടിയിൽ പോയി പൊട്ടിത്തെറിച്ച് 100ഉം 200ഉം ആളുകളെ കൊല്ലുകയും ആയിരക്കണക്കിന് ആളുകളെ പരിക്കേൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു കലാപരിപാടിയാണ് കുറേ വർഷങ്ങളായിട്ട് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
ഇത്തവണ എല്ലാ വെള്ളിയാഴ്ചയും, ഈ റമദാൻ മാസത്തിലെ എല്ലാ വെള്ളിയാഴ്ചയും ഒരുപാട് പള്ളികളിൽ പൊട്ടിത്തെറിച്ചു. നൂറുകണക്കിന് ആളുകളാണ് ഓരോ പൊട്ടിത്തെറിയിലും മരിച്ചു വീഴുന്നത്. മരിച്ചു വീഴുകയല്ല, കരിഞ്ഞു തെറിക്കുകയാണ് ചെയ്യുന്നത്. ഇത്തവണ പള്ളികളിൽ ജുമാ നമസ്കാരത്തിൽ മാത്രമല്ല ഈ റമദാൻ മാസത്തിലെ വെടിയൊച്ചകൾ അല്ലെങ്കിൽ കദീന വെടിയുടെ ശബ്ദം നമ്മൾ കേട്ടത്. പിഞ്ചു കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ പൊട്ടിത്തെറിയുണ്ടായി, നിരവധി കുട്ടികൾ കൊല്ലപ്പെട്ടു. ആളുകൾ യാത്ര ചെയ്യുന്ന വാഹനങ്ങളിൽ, ബസ്സിലും മറ്റും പൊട്ടിത്തെറിച്ച് നിരപരാധികളായ നൂറുകണക്കിന് യാത്രക്കാർ മരിക്കുകയോ പരിക്കേൽക്കുകയോ ചെയ്തു. ചന്തസ്ഥലങ്ങളിൽ, തെരുവുകളിൽ പൊട്ടിത്തെറിച്ച് നിരപരാധികളായ ഒരുപാട് മനുഷ്യർ കൊല്ലപ്പെട്ടു. അങ്ങനെ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് ആളുകൾക്ക് ജീവച്ഛവമാകുന്ന അവസ്ഥയിൽ പരിക്കേൽക്കുകയും ചെയ്തുകൊണ്ട് ഈ റമദാൻ മാസവും പതിവ് പോലെ ഒരു വെടിയുത്സവമായി പര്യവസാനിക്കുകയാണ് അഫ്ഗാനിസ്ഥാനിൽ ചെയ്തിട്ടുള്ളത്. ഇത് ഈ വർഷം മാത്രമല്ല, എല്ലാ വർഷവും നടക്കുന്നു. എന്നാൽ ഇവിടെ ഞാനിത് പറയുമ്പോൾ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം ചൂണ്ടിക്കാണിക്കാനുള്ളത്, ഇത്രയും ഭീകരമായ മനുഷ്യക്കുരുതി അവിടെ നിരന്തരമായിട്ട് നടക്കുകയും അത് ഒരു മതത്തിൻ്റെ ഏറ്റവും പുണ്യമുള്ള കാലഘട്ടത്തിൽ ഏറ്റവും പുണ്യം കിട്ടുമെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു ആചാരത്തിൻ്റെ ഭാഗമായി നടക്കുകയും ഒക്കെ ചെയ്തിട്ടും ഇതിനോട് പ്രതികരിച്ചു കൊണ്ടുള്ള യാതൊരു കരച്ചിലോ അല്ലെങ്കിൽ ഒരു പ്രതിഷേധമോ അതല്ലെങ്കിൽ ഒരു ഇരവാദമോ ഒന്നും നമ്മൾ നമ്മുടെ നാട്ടിലെ മുസ്ലിങ്ങളുടെ ഇടയിൽ നിന്നോ അല്ലെങ്കിൽ ലോക മുസ്ലിം സമൂഹത്തിൽ നിന്നോ കേൾക്കുന്നില്ല എന്നതാണ് ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട, ഏറ്റവും ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമായിട്ട് ഞാൻ കാണുന്നത്. പലസ്തീനിലെ കുട്ടികളെ പോലീസുകാർ വിരട്ടി ഓടിക്കും. അവർ കല്ലെടുത്ത് പോലീസുകാരെയൊക്കെ എറിഞ്ഞ് പ്രകോപിപ്പിക്കുമ്പോൾ വിരട്ടി ഓടിക്കാറുണ്ട്. അങ്ങനെ വിരട്ടി ഓടിക്കുന്ന കുട്ടികളെ ഏതെങ്കിലും ഒരു കുട്ടി താഴെ വീണ് കാലിൻ്റെ മുട്ടിന് ലേശം തൊലി പോയി ലേശം ചോര പൊടിഞ്ഞാൽ മതി, ആ കുട്ടിയെയും ആ കുട്ടിയുടെ ചോരയെയും ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചുകൊണ്ട് ലോകം മുഴുവൻ മുസ്ലിങ്ങൾ കൂട്ടക്കരച്ചിലാണ്, ഇരവാദക്കരച്ചിലാണ്. ഇവിടെയും കേൾക്കാം. അപ്പോൾ പലസ്തീനിലെ ഒരു കുട്ടിക്ക് കാല് വെച്ച് കുത്തി വീണ് മുറിവായാൽ അത് വെച്ചുകൊണ്ട് നടത്തുന്ന ഈ കൂട്ടക്കരച്ചിലിൻ്റെ പതിനായിരത്തിലൊരംശം പോലും കൂട്ടക്കരച്ചിലോ അല്ലെങ്കിൽ പ്രതിഷേധമോ നമുക്ക് കാണാനോ കേൾക്കാനോ കഴിയുന്നില്ല. അഫ്ഗാനിസ്ഥാനിലും അതുപോലെയുള്ള സ്ഥലങ്ങളിലും ഈ പുണ്യമാസത്തിൽ പോലും നടത്തുന്ന ഈ മനുഷ്യക്കുരുതി എന്ന ഈ ഭീകര സംഭവങ്ങളെ ആസ്പദമാക്കിക്കൊണ്ട് ഒരു പ്രതികരണവും മുസ്ലിം ലോകത്ത് നിന്ന് നമ്മൾ കാണുന്നില്ല. ഇവിടെയുമില്ല, എവിടെയുമില്ല. ആരാണ് അഫ്ഗാനിസ്ഥാനിൽ ഈ മനുഷ്യരെ കൊല്ലുന്നത്? മുസ്ലിങ്ങളായാലും അവർ മനുഷ്യരാണല്ലോ. അഫ്ഗാനിസ്ഥാനിലെ കുട്ടികളും കുട്ടികളാണല്ലോ. പലസ്തീനിലെ കുട്ടികൾക്ക് മാത്രമല്ലല്ലോ ജീവനും വേദനയും രക്തവും ഉള്ളത്. അവർ മനുഷ്യ കുഞ്ഞുങ്ങളല്ലേ. സ്കൂളിൽ പഠിക്കാൻ പോയ പിഞ്ചു കുഞ്ഞുങ്ങളെയാണ് ആ സ്കൂളിനകത്ത് പോയിട്ട് ബോംബ് പൊട്ടിച്ച് കൊല്ലുന്നത്, കൂട്ടത്തോടെ കൊല്ലുന്നത്.
എന്തേ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു കൂട്ടക്കരച്ചിലോ ഒരു ഇരവാദക്കരച്ചിലോ നമ്മൾ കേൾക്കാത്തത്? കാരണം അവിടെ കൊല്ലുന്നതും കൊല്ലപ്പെടുന്നതും ഒക്കെ മുസ്ലിങ്ങളാണ് എന്നതുകൊണ്ടാണ്. ആരാണ് അഫ്ഗാനിസ്ഥാനിൽ പൊട്ടിത്തെറിക്കുന്നതും കൂട്ടക്കൊല നടത്തുന്നതും? സുന്നികൾ ഷിയാക്കളുടെ പള്ളിയിൽ പോയി പൊട്ടിത്തെറിച്ച് ഷിയാക്കളെ കൊല്ലുന്നു. ഷിയാക്കൾ സുന്നികളുടെ പള്ളിയിൽ പോയി ജുമാ നമസ്കാര സമയത്ത് പൊട്ടിത്തെറിച്ച് ജുമാ നിസ്കരിക്കാൻ വന്ന ഭക്തജനങ്ങളായ മറുപക്ഷക്കാരെ കൊല്ലുന്നു. മാത്രമല്ല, സുന്നികളും ഷിയാക്കളും തമ്മിൽ മാത്രമല്ല, ഇത്തവണ നമ്മളവിടെ കണ്ടത് സുന്നികളിൽപ്പെട്ട വിവിധ ഗ്രൂപ്പുകൾ തമ്മിലാണ് പരസ്പരം പൊട്ടിത്തെറിച്ച് കൂട്ടക്കുരുതികൾ നടത്തിയത്. തീർന്നില്ല, ഈ കൂട്ടക്കുരുതികൾ നടത്തുകയും സ്വയം പൊട്ടിത്തെറിക്കുകയും ഭീകരപ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്ന ഇസ്ലാമിലെ തന്നെ ഏറ്റവും വലിയ ഭീകരവാദ സംഘടനകളുടെ മുൻപന്തിയിൽ നിൽക്കുന്ന രണ്ട് സംഘടനകളാണ്, ഒന്ന് താലിബാനും ഒന്ന് ഐസിസും. ഈ താലിബാൻകാർ ഐസിസുകാരെ കൊല്ലുന്നു, ഐസിസുകാർ താലിബാൻകാരെ കൊല്ലുന്നു. അഫ്ഗാനിസ്ഥാനിൽ ഇപ്പോൾ നടക്കുന്നതാണ്. സുന്നികളിൽ രണ്ട് വിഭാഗങ്ങൾ പരസ്പരം പൊട്ടിത്തെറിച്ച് കൊല്ലുന്നു. സുന്നികൾക്കകത്തെ തീവ്രവാദികളിലെ മുൻനിരയിലുള്ള രണ്ട് തീവ്രവാദി സംഘടനകൾ പരസ്പരം പൊട്ടിത്തെറിച്ച് കൊല്ലുന്നു, നിരപരാധികളായ കുട്ടികളെ കൊല്ലുന്നു. അപ്പം മുസ്ലിങ്ങൾ ഇങ്ങനെ ചേരി തിരിഞ്ഞുകൊണ്ട് ഒരു വിഭാഗത്തിൻ്റെ അവാന്തര വിഭാഗങ്ങൾ തമ്മിലും ഒരു ഭീകരവാദ സംഘടന അതിനോട് അല്പം വിയോജിപ്പോ അല്ലെങ്കിൽ അല്പം അഭിപ്രായ വ്യത്യാസമുള്ള മറ്റൊരു ഭീകരവാദ സംഘടനയുമായിട്ടുമൊക്കെ പരസ്പരം കൊന്നു തീർക്കുന്ന ഒരു മഹോത്സവമാണ് ഈ റമദാൻ മാസത്തിൽ അഫ്ഗാനിസ്ഥാനിൽ കാണുന്നത്. റമദാൻ മാസത്തിൽ മാത്രമല്ല, റമദാൻ മാസത്തിൽ അത് ഇരട്ടിക്കുന്നു എന്നതാണ്. കാരണം റമദാൻ മാസത്തിൽ ഒരു ബോംബ് പൊട്ടിച്ചാൽ 70,000 ബോംബ് പൊട്ടിച്ച കൂലിയാണ്. റമദാൻ മാസത്തിൽ ഒരാളെ കൊന്നാൽ 70,000 ആളെ കൊന്ന കൂലിയാണ് എന്നാണ് ഈ പാവങ്ങൾ വിശ്വസിക്കുന്നത്. ആരെയാണ് കൊല്ലേണ്ടത്, ആരെയാണ് കൊല്ലേണ്ടത് എന്ന് കിതാബിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അവിശ്വാസികളെ കൊല്ലൂ, നിങ്ങൾ മുനാഫിക്കുകളെ കൊല്ലൂ, കപടവിശ്വാസികളെ കൊല്ലൂ എന്ന് പറയുന്നു. അപ്പോൾ ഓരോ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ആ വിഭാഗം ഒഴിച്ച് ബാക്കിയുള്ളവരൊക്കെ കപടവിശ്വാസികളും അവിശ്വാസികളുമാണ്, അവരൊക്കെ കൊല്ലപ്പെടേണ്ടവരാണെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ പരസ്പരം ചേരി തിരിഞ്ഞ് കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നു ഒരു വിഭാഗം. എന്നിട്ട് ഇവർക്ക് യാതൊരു തരത്തിലുള്ള ഇരവാദവുമില്ല, കരച്ചിലുമില്ല, പ്രതിഷേധവുമില്ല. മുസ്ലിങ്ങളെ മുസ്ലിങ്ങളല്ലാത്തവർ ലോകത്തെവിടെയെങ്കിലും ഏതെങ്കിലും രീതിയിൽ ആക്രമിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്താൽ അതിനോട് മുസ്ലിം ലോകം ഒന്നടങ്കം ഇരവാദവും പറഞ്ഞ് കൂട്ടക്കരച്ചിലോടെ പ്രതികരിക്കുന്നു. പക്ഷേ മുസ്ലിങ്ങൾ പരസ്പരം നടത്തുന്ന ഈ മനുഷ്യക്കുരുതിയിൽ ഇവർക്ക് യാതൊരു പ്രതിഷേധവുമില്ല, ഒരു കരച്ചിലുമില്ല. ഇതാണ് ഞാൻ അതിനോട് ചേർത്ത് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. എന്താണ് ഇതിന് കാരണം? ഇതിൻ്റെ അടിസ്ഥാന കാരണം വേറെ എവിടെയും അന്വേഷിക്കണ്ട.
ഇവരുടെ മതവിശ്വാസത്തിൻ്റെ അടിസ്ഥാന ശിലയായി നിലകൊള്ളുന്ന ഈ കിതാബ് തന്നെയാണ് അതിന് കാരണം. കാരണം ആ കിതാബിലാണ് പറയുന്നത്, നൂറുകണക്കിന് വെളിപാടുകളായി പറയുന്നത്, ദൈവം ആകാശത്ത് നിന്ന് ഇവർക്ക് ഇറക്കിക്കൊടുത്തു എന്ന് പറയുന്ന വെളിപാട് പുസ്തകത്തിൽ പറയുന്നത് കൊല്ലൂ കൊല്ലൂ കൊല്ലപ്പെടൂ, കൊന്നിട്ട് വാ ചത്തിട്ട് വാ, ഞാൻ നിങ്ങൾക്ക് മദ്യം തരാം, ഞാൻ നിങ്ങൾക്ക് മദിരാക്ഷി തരാം എന്ന അതിഭീകരമായ ഒരു ദർശനമാണ് ഈ പുസ്തകത്തിലൂടെ, ഈ കിതാബിലൂടെ ഈ മതം ലോകത്തെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇത് അവസാനിക്കണമെങ്കിൽ, ഈ വെടിയുത്സവം അവസാനിക്കണമെങ്കിൽ, ഈ മനുഷ്യക്കുരുതി അവസാനിക്കണമെങ്കിൽ ഇത് വിശ്വസിക്കുന്ന ഈ പാവം മനുഷ്യരെ ഇതിൽ നിന്ന് മോചിപ്പിക്കേണ്ടതുണ്ട്. എങ്ങനെ മോചിപ്പിക്കണം? ഈ ഭീകരവാദികളെ ആയുധം കൊണ്ട് തോൽപ്പിക്കാൻ കഴിയില്ല. കാരണം ഒരു 100 ഭീകരവാദിയെ ആയുധം ഉപയോഗിച്ച് നമ്മൾ കീഴ്പ്പെടുത്തുകയോ കൊന്നു തീർക്കുകയോ ചെയ്യുമ്പോഴേക്ക് 10,000 ഭീകരവാദികൾ അപ്പുറത്ത് രൂപപ്പെടാനുള്ള മരുന്ന് ഈ പുസ്തകത്തിലുണ്ട്. അതുകൊണ്ട് ശാശ്വതമായി ഈ പ്രശ്നം പരിഹരിക്കപ്പെടണമെങ്കിൽ ഈ പുസ്തകത്തിൽ പണിയെടുക്കണം. ഈ പുസ്തകം മനുഷ്യൻ ഉണ്ടാക്കിയതാണെന്നും ഇത് പൈശാചികത നിറഞ്ഞ ഗോത്രകാലം മനുഷ്യൻ്റെ വികലമായ ഒരു സൃഷ്ടിയാണെന്നും ഇത് ദൈവീകമല്ല എന്നും ഇത് ദൈവം കെട്ടിയിറക്കിയതല്ല എന്നും ഈ പാവങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള നിരന്തരമായ പരിശ്രമം, ആവർത്തിച്ചുള്ള പരിശ്രമം നടത്തുക മാത്രമാണ് ലോകത്തുള്ള മുഴുവൻ മനുഷ്യസ്നേഹികളും ഏറ്റെടുക്കേണ്ട ഒരു കടമ എന്ന നിലക്ക് എനിക്കിതിന് പരിഹാരമായി നിർദ്ദേശിക്കാനുള്ളത്. മറ്റൊരു പരിഹാരവുമില്ല, ശാശ്വതമായ മറ്റൊരു പരിഹാരവും ഇല്ല ഇതിന്. ഇതാണ് ഈ റമദാൻ മാസത്തിൻ്റെ അവസാനത്തിൽ റമദാൻ മാസത്തെ വിലയിരുത്തിക്കൊണ്ട് എനിക്ക് പറയാനുള്ള ഒരു വിഷയം. ഇനി മറ്റൊരു കോമഡി പറയാം. ഇപ്പോൾ വാട്സപ്പിൽ ഇന്നും ഇന്നലെയൊക്കെ ഇന്ന് വാട്സപ്പിൽ കണ്ട ഒരു ചർച്ച, രസകരമായൊരു ചർച്ച. ഗൾഫ് നാടുകളിൽ പെരുന്നാൾ ആഘോഷിച്ച് കൊണ്ടിരിക്കുന്ന സമയത്ത് ഗൾഫിൽ നിന്ന് വിമാനം കയറി നാട്ടിലേക്ക് വന്ന ഒരാൾ, അയാൾ അവിടെ 30 നോമ്പെടുത്തിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. കാരണം ഇവിടെ നോമ്പ് തുടങ്ങുന്നതിൻ്റെ തലേ ദിവസം അവിടെ നോമ്പ് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നോമ്പ് അവസാനിക്കുന്നതിൻ്റെ ഒരു ദിവസം മുമ്പ് അവിടെ നോമ്പ് അവസാനിച്ച് പെരുന്നാളായിട്ടുണ്ട്. അപ്പോൾ ആ പെരുന്നാൾ ആഘോഷ ദിവസം അയാൾ ഇങ്ങോട്ട് നാട്ടിലേക്ക് വിമാനം കയറി വരികയാണ്. അയാൾ 30 നോമ്പെടുത്തിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ ഇവിടെ പെരുന്നാളായിട്ടില്ല, ഇവിടെ നോമ്പാണ്. അപ്പോൾ മതപരമായിട്ടുള്ള ഒരു സംശയം ഉയർന്നു വരികയാണ്. അയാൾ ഈ ഇന്ന് 30 കഴിഞ്ഞ് 31-ാമത്തെ നോമ്പ് അയാൾ അനുഷ്ഠിക്കേണ്ടതുണ്ടോ? കാരണം ഒരിക്കലും അറബി മാസത്തിൽ 31 ദിവസം വരുന്നില്ല. അതുകൊണ്ട് 31-ാമത്തെ നോമ്പ് അയാൾ അനുഷ്ഠിക്കേണ്ടതുണ്ടോ? അതോ അയാൾ ഇവിടെ വന്നിട്ട് മറ്റുള്ളവരൊക്കെ നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ പെരുന്നാൾ ആഘോഷിക്കേണ്ടതുണ്ടോ? അതോ അയാൾ നോമ്പ് അനുഷ്ഠിക്കാതെ കാത്തിരുന്നിട്ട് നാളെ പെരുന്നാൾ ആഘോഷിക്കണോ? ഇതാണ് ദീനിയായിട്ടുള്ള ഒരു വലിയ പ്രശ്നമായിട്ട് വാട്സപ്പിൽ ഇപ്പോൾ കുറേ ഗ്രൂപ്പുകളിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. പല അഭിപ്രായങ്ങളും ഉയർന്നു വരുന്നു. ഞാൻ ആ ചർച്ച വായിച്ച് കുറേ സമയം ചിരിച്ചുപോയി. കാരണം എന്താണ് ഇതിൻ്റെ അടിസ്ഥാന പ്രശ്നം? ഇതിൻ്റെ അടിസ്ഥാന പ്രശ്നം ഇവരുടെ ഈ നോമ്പും നിസ്കാരവും അതുപോലെയുള്ള കാര്യങ്ങളും ഹജ്ജും ഒക്കെ തീരുമാനിക്കുന്നതിന് ഈ അറബികൾ ഉപയോഗിച്ച് വന്നിട്ടുള്ള ഈ ചന്ദ്രമാസ കലണ്ടർ, ആ കലണ്ടർ ഉപയോഗിക്കുമ്പോൾ ഇവരനുഷ്ഠിച്ചു വരുന്ന ഒരു രീതിയുണ്ട്. 1400 കൊല്ലം മുമ്പ് വാച്ചില്ലാത്ത, കലണ്ടറില്ലാത്ത, അല്ലെങ്കിൽ ഇന്നത്തെ പോലുള്ള യാതൊരു ആധുനിക സംവിധാനങ്ങളും ഇല്ലാത്ത കാലത്ത് കാലഗണനയ്ക്ക് ഉപയോഗിച്ചിരുന്ന പ്രാകൃതമായ രീതിയാണ് ഇപ്പോഴും മതപരമായ ചില കാര്യങ്ങൾക്ക് ഇവരുപയോഗിക്കുന്നത്. അതിലൊന്നാണ് ഈ നോമ്പ് തുടങ്ങുന്ന ദിവസം എങ്ങനെ തീരുമാനിക്കും, നോമ്പ് അവസാനിക്കുന്ന ദിവസം എങ്ങനെ തീരുമാനിക്കും എന്ന പ്രശ്നം. ഇതിന് ഇവർ മാസം കാണാൻ വേണ്ടിയിട്ട് വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് ആകാശത്ത് പോയി നോക്കുകയാണ്, അവിടെ ചന്ദ്രക്കലയുടെ കീറ് കാണുന്നുണ്ടോ എന്ന്. അങ്ങനെ ചന്ദ്രക്കലയുടെ കീറ് പ്രത്യക്ഷപ്പെട്ടതായിട്ട് ആരെങ്കിലും ഒരു പ്രദേശത്ത് കണ്ടു കഴിഞ്ഞാൽ അവിടെ അതനുസരിച്ച് പുതിയ മാസം പിറന്നു എന്ന് പറഞ്ഞുകൊണ്ട് നോമ്പ് തുടങ്ങുകയോ അല്ലെങ്കിൽ നോമ്പ് അവസാനിപ്പിച്ച് പെരുന്നാൾ തീരുമാനിക്കുകയോ ഒക്കെ ചെയ്യുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഭൂമിശാസ്ത്രപരമായിട്ടുള്ള യാതൊരു അറിവുമില്ലാത്ത കാലത്താണ് ഈ പ്രാകൃതമായ രീതിയിൽ കാലഗണന നടത്തിയിരുന്നത്, അശാസ്ത്രീയമായ രീതിയിൽ കാലഗണന നടത്തിയിരുന്നത്. കഴിഞ്ഞ നോമ്പ് കോമഡി വീഡിയോയിൽ ഞാൻ പറഞ്ഞു, ഒരു ദിവസം നോമ്പ് ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും എങ്ങനെ സമയം കണക്കാക്കിയിട്ടായിരുന്നു എന്ന് ഖുറാനിലടക്കം പറഞ്ഞിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞു. ഒരു കറുത്ത നൂലും ഒരു വെളുത്ത നൂലും താഴെ വെച്ചിട്ട് നോക്കുക, അത് രണ്ടും വേർതിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് ആ സമയം കണക്കാക്കിയിട്ടാണ് നോമ്പ് തുടങ്ങുന്നതും നോമ്പ് അവസാനിക്കുന്നതുമൊക്കെ അന്ന് തീരുമാനിച്ചിരുന്നത്. ഇതാണ് ഖുറാനിൽ എഴുതി വെച്ചിട്ടുള്ളത്. എന്നാൽ ഇന്ന് നോമ്പ് തുറക്കാൻ മുസ്ലിങ്ങൾ രണ്ട് നൂല് കൊണ്ടുപോയി വെച്ച് നോക്കുന്നത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. നോമ്പ് തുടങ്ങാനും രാവിലെ നോമ്പ് തുടങ്ങാൻ അത്താഴം കഴിക്കുന്നതിനും ഈ നൂല് വെച്ച് നോക്കുന്നത് കണ്ടിട്ടില്ല. മറിച്ച് കൃത്യമായിട്ട് നമ്മുടെ എല്ലാ കലണ്ടറുകളിലും ഓരോ ദിവസത്തെയും ഉദയസമയവും അസ്തമയ സമയവും രേഖപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ട്, അതുപോലെ ബാങ്ക് വിളിക്കേണ്ട സമയമൊക്കെ കൃത്യമായി മുൻകൂട്ടി കണക്ക് കൂട്ടി കലണ്ടറുകളിൽ രേഖപ്പെടുത്തി വെക്കുകയും അതനുസരിച്ച് സമയം വാച്ചിലോ ക്ലോക്കിലോ നോക്കി സമയം തീരുമാനിക്കുകയും അതനുസരിച്ച് പള്ളികളിൽ നിന്ന് ഉച്ചഭാഷിണികളിലൂടെ ബാങ്ക് വിളിക്കുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് ഈ നിസ്കാര സമയത്തിൻ്റെ കാര്യത്തിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ നോമ്പ് തുടങ്ങുന്ന മാസം കണക്കാക്കുന്നിടത്ത് ഇവർക്ക് കലണ്ടർ സ്വീകാര്യമല്ല. ഈ ചന്ദ്രൻ്റെ ഉദയം അസ്തമയമൊക്കെ ഓരോ ഭൂപ്രദേശത്തും കൃത്യമായി കണക്ക് കൂട്ടിയിട്ട് നമുക്ക് കലണ്ടറിൽ രേഖപ്പെടുത്താൻ പറ്റും. അങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അത് ഇവർക്ക് സ്വീകാര്യമല്ല. അവിടെ ഇവർക്ക് ഈ മാസം കാണൽ തന്നെ വേണം. അവിടെ എന്താണ് പ്രശ്നം? ഇപ്പോൾ നമ്മുടെ കേരളം എന്ന് പറയുന്ന ഈ ചെറിയൊരു ഭൂപ്രദേശം, നമ്മൾ ഒരു ഭാഷ സംസാരിക്കുന്ന ഒരു സംസ്കാരമുള്ള വളരെ ചെറിയൊരു ഭൂപ്രദേശമാണ് കേരളം, നമുക്കറിയാം. പക്ഷേ ഈ കേരളത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ കിടപ്പ് എങ്ങനെയാണ്? കേരളത്തിൻ്റെ വടക്ക് ഭാഗം അല്പം പടിഞ്ഞാറോട്ട് ചെരിഞ്ഞിട്ടാണ്, കേരളത്തിൻ്റെ തെക്ക് ഭാഗം അല്പം കിഴക്കോട്ട് ചെരിഞ്ഞിട്ടാണ് കിടക്കുന്നത്.
അതുകൊണ്ട് ഈ കാസർഗോഡ്, വടക്ക് ഭാഗത്തുള്ള കാസർഗോഡും അപ്പുറത്ത് തിരുവനന്തപുരത്തും ചിലപ്പോൾ ഈ ചന്ദ്രമാസക്കീറ് ഒരു ദിവസം കാണാൻ കഴിയില്ല. കാരണം അത്ര നേരിയ വ്യത്യാസം ഉണ്ടായാൽ തന്നെ ചന്ദ്രൻ്റെ ഉദയവും അസ്തമയവും മാറിപ്പോകും. ഉദയവും അസ്തമയവുമല്ല, ഈ ചന്ദ്രൻ പ്രത്യക്ഷപ്പെടുന്നതും ചന്ദ്രൻ പ്രത്യക്ഷപ്പെടാതിരിക്കുന്നതും തമ്മിൽ നേരിയ വ്യത്യാസം മതി. ഈ ഭൂമിശാസ്ത്രപരമായ ഈ ചെറിയ ചെരിവ് കാരണം തന്നെ കാസർഗോഡ് ചന്ദ്രനെ കണ്ടാലും തിരുവനന്തപുരത്ത് കാണണമെന്നില്ല, തിരുവനന്തപുരത്ത് കണ്ടാലും കാസർഗോഡ് കാണണമെന്നില്ല. ആ ഒരു വ്യത്യാസം കാരണം ഒരു ചെറിയ ഭൂപ്രദേശത്ത് പോലും ഇവർക്ക് കൃത്യമായി മാസം കണക്കാക്കാൻ കഴിയില്ല. എനിക്കറിയാം, ഈ കേരളത്തിൽ ഈ മാസം കണ്ടു കണ്ടില്ല എന്ന് പറഞ്ഞ തർക്കത്തിൻ്റെ പേരിൽ കത്തിക്കുത്തും കൊലപാതകവും നടന്നിട്ടുണ്ട്. ഇവിടുത്തെ സുന്നികളുടെ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ കത്തിക്കുത്തും കൊലപാതകവും, പള്ളിയിൽ കത്തിക്കുത്ത് നടന്ന അനുഭവം എനിക്ക് ഓർമ്മയുണ്ട്. കേരളത്തിൽ കൊലപാതകം നടന്നിട്ടുണ്ട്, കത്തിയെടുത്ത് കുത്തിയിട്ടുണ്ട്. മാസം കണ്ടു കണ്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ള തർക്കം, ഒരു ഗ്രൂപ്പ് കണ്ടു എന്ന് പറയുമ്പോൾ വേറെ ഗ്രൂപ്പ് കണ്ടില്ല എന്ന് പറയുന്നു. അതിൻ്റെ ആധികാരികതയെ സംബന്ധിച്ചാണ് തർക്കം. അത് ആര് പറഞ്ഞാലാണ് സ്വീകരിക്കേണ്ടത്, ഏത് തങ്ങൾ പറഞ്ഞാൽ ഏത് മൂല്യർ പറഞ്ഞാൽ തീരുമാനിക്കണം എന്ന കാര്യത്തിലുള്ള തർക്കത്തിൻ്റെ പേരിൽ ഇവിടെ കത്തിക്കുത്ത് നടന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് റമദാൻ മാസവുമായി ബന്ധപ്പെട്ട ഒരു കോമഡി. അപ്പോൾ എന്താ ഇതിന് പരിഹാരം? ഇതിന് പരിഹാരം ഇവർ ശാസ്ത്രീയമായ കാലഗണന സ്വീകരിക്കുക എന്നുള്ളതാണ്. ഒന്ന്, ഈ ചന്ദ്രമാസം അനുസരിച്ചുള്ള ഈ കാലഗണന തന്നെ അശാസ്ത്രീയമാണ്. അശാസ്ത്രീയം എന്ന് പറഞ്ഞാൽ അത് ഭൂമി സൂര്യനെ ചുറ്റുന്ന ഒരു സൗരവർഷവുമായിട്ട് പൊരുത്തമില്ലാത്ത ഒന്നാണ് ഈ ചന്ദ്രമാസങ്ങളുടെ കണക്ക്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ ജീവിതത്തിൽ ബന്ധപ്പെടുന്ന കൃഷി, കാലാവസ്ഥ അങ്ങനെയുള്ള ഒരു കാര്യവുമായിട്ടും ഈ ചന്ദ്രമാസ കലണ്ടർ പൊരുത്തപ്പെട്ടു പോവില്ല. അതിനെക്കുറിച്ച് ഖുർആനിൽ വേറെ ഒരു കോമഡി ഉണ്ട്. അത് ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. നസീ എന്ന് പറഞ്ഞ ഒരു സംഭവം, അന്നത്തെ അറബികൾ ഈ ഒരു പൊരുത്തക്കേട് തീർക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒരു മാസം അങ്ങോട്ടോ ഇങ്ങോട്ടോ നീട്ടിവെച്ചുകൊണ്ട് അവരുടെ കാർഷിക വിളവെടുപ്പും അതിൻ്റെ ഉത്സവവും അവരുടെ കച്ചവടവും ഒക്കെ കാലാവസ്ഥയ്ക്കനുസരിച്ച് വരാൻ വേണ്ടി അതിനനുസരിച്ച് ഈ മാസം പൊരുത്തപ്പെട്ട് വരാത്തത് കൊണ്ട്, വർഷം പൊരുത്തപ്പെട്ട് വരാത്തത് കൊണ്ട് ചില വർഷങ്ങളിൽ ഒരു മാസം അങ്ങോട്ട് നീട്ടിവെക്കുകയും ചില വർഷങ്ങളിൽ ഒരു മാസം ഇങ്ങോട്ട് ചുരുക്കി വെക്കുകയൊക്കെ ചെയ്യുന്നൊരു ഏർപ്പാടുണ്ടായിരുന്നു. അങ്ങനത്തെ അഡ്ജസ്റ്റ്മെൻറ്റിനാണ് നസീ എന്ന് പറയുന്നത്. ഈ അഡ്ജസ്റ്റ്മെൻറ്റിനെ കുറിച്ച് പ്രവാചകൻ്റെ അടുത്ത് വന്നിട്ട് അറബികൾ വന്ന് ചോദിച്ചപ്പോൾ, അത് കുഫറാണ്, അതൊരിക്കലും ചെയ്യാൻ പാടില്ല, ഹറാമാണ് എന്ന് പറഞ്ഞ ഇറക്കിയ ആയത്ത് ഖുർആനിലുണ്ട്. അള്ളാഹുവിൻ്റെ മാസങ്ങൾ 12 ആണെന്നും അത് ചുരുക്കാനും നീട്ടാനൊന്നും നമുക്ക് പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഈ ചന്ദ്രമാസ കലണ്ടർ അള്ളാഹ് തീരുമാനിച്ചതാണ് എന്ന മണ്ടത്തരം ഖുർആനിൽ എഴുതി വെച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അവർ ചെയ്തിരുന്നതാണ് ശരി. നസീ എന്ന് പറഞ്ഞാൽ അവർ ചെയ്തിരുന്ന അഡ്ജസ്റ്റ്മെൻറ്റാണ് ശരി.
കാരണം ഇപ്പോൾ നമ്മൾ 365.25 ദിവസം എന്ന് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ 4 വർഷം കഴിയുമ്പോൾ ഒരു വർഷത്തിൽ ഒരു ദിവസം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെയുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ് അവർ നടത്തുന്നത്. അത് വളരെ ശാസ്ത്രീയമായ അഡ്ജസ്റ്റ്മെൻറ്റാണ്. അത് പറഞ്ഞു കൊടുക്കുന്നതിന് പകരം, അതാണ് ശരിയെന്ന് പറയുന്നതിന് പകരം, അതല്ലെങ്കിൽ നിങ്ങൾ ഈ ചന്ദ്രമാസ കലണ്ടർ ഒഴിവാക്കിയിട്ട് സൗരവർഷ കലണ്ടർ എടുത്തോളൂ, അപ്പോൾ തീരെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു കൊടുക്കുന്നതിന് പകരം അവരോട് പറഞ്ഞത് അത് കുഫറാണ്, അത് അവിശ്വാസമാണ്, അങ്ങനെയുള്ള ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ചീത്ത പറയുകയാണ് ഖുർആനിൽ ചെയ്തത്. അപ്പോൾ കാലഗണനയെക്കുറിച്ച് പോലും ഒരു ശാസ്ത്രീയമായ ചിന്തയോ ശാസ്ത്രീയമായ ഒരറിവോ ഇല്ലാത്ത ഈ പ്രാകൃത ഗോത്ര മനുഷ്യർ എഴുതി വെച്ചിട്ടുള്ള മണ്ടത്തരങ്ങൾ, ആ മണ്ടത്തരങ്ങളെ കിതാബിൽ നോക്കിയിട്ട് ഈ ശാസ്ത്രീയമായ സാങ്കേതിക സൗകര്യങ്ങളെല്ലാം ഉള്ള ഈ ഒരു കാലത്തും ഇവർ ഈ മണ്ടത്തരം ചെയ്യുന്നു എന്നതുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. അതുകൊണ്ടാണ് ഗൾഫിൽ നിന്ന് ദുബായിൽ നിന്ന് നാട്ടിലെത്തിയ ആൾക്ക് പെരുന്നാളാണോ നോൻപാണോ എന്നുള്ള പ്രശ്നം വരുന്നത്. ഇനി അതുമാത്രമല്ല, ഭൂമി ഉരുണ്ടതാണ് എന്നുള്ള യാതൊരു ബോധവും ഈ ഇസ്ലാമിലെ കർമ്മശാസ്ത്ര നിയമങ്ങൾ ഉണ്ടാക്കിക്കൊടുത്ത, അതിനുവേണ്ടി വെളിപാടിറക്കിക്കൊടുത്ത ദൈവത്തിനോ പ്രവാചകനോ ഉണ്ടായിരുന്നില്ല. ഈ പ്രവാചകൻ വിചാരിച്ചത് ഈ ഭൂമി പരന്നതാണെന്നും ഈ മക്ക അതിൻ്റെ കേന്ദ്രമാണെന്നും ആ മക്കയിലിരുന്നു കൊണ്ട് ഈ പറയുന്ന കാര്യങ്ങൾ ഭൂമിയിൽ എല്ലായിടത്തും ഒരുപോലെ ബാധകമാണ് എന്നുമാണ് അദ്ദേഹം ധരിച്ചു വെച്ചിരുന്നത്. അതനുസരിച്ചാണ് എല്ലാ നിയമങ്ങളും ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അള്ളാഹു ഏഴാം ആകാശത്തുനിന്ന് രാത്രിയുടെ മൂന്നാം യാമത്തിൽ ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരുമെന്നതുപോലുള്ള മണ്ടത്തരങ്ങളൊക്കെ പറയാൻ കാരണം ഈ ഭൂമി പരന്നതാണ് എന്ന് വിശ്വസിച്ചിരുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഇന്നെന്താ സ്ഥിതി? ഇന്നിപ്പോൾ ഗൾഫിൽ നിന്ന് നമ്മുടെ നാട്ടിലെത്തിയപ്പോഴേക്കും ഒരു ദിവസത്തെ വ്യത്യാസം എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഒരാൾ നോമ്പെടുത്തിട്ട്, ഇപ്പോൾ ഞാൻ കഴിഞ്ഞ 2-3 ആഴ്ച മുമ്പ് ഞാൻ ഇവിടുന്ന് സാൻ ഫ്രാൻസിസ്കോയിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് യാത്ര ചെയ്യണ്ടേ വിമാനത്തിൽ. സാൻ ഫ്രാൻസിസ്കോയിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് വിമാനത്തിൽ പോകുമ്പോൾ 3 മണിക്കൂറാണ് കുറയുന്നത് സമയം. അപ്പോൾ ഇവിടുന്ന് നോമ്പെടുത്തിട്ട് സാൻ ഫ്രാൻസിസ്കോയിൽ നിന്ന് നോമ്പെടുത്ത ഒരാൾ വിമാനത്തിൽ കയറി ന്യൂയോർക്കിലേക്ക് പറന്നു കഴിഞ്ഞാൽ ന്യൂയോർക്കിൽ ചെന്നിറങ്ങുമ്പോൾ അയാൾക്ക് നോമ്പിൻ്റെ യാതൊരു ബുദ്ധിമുട്ടും അനുഭവിക്കേണ്ട. കാരണം നോമ്പ് തുറക്കേണ്ട സമയം അയാൾക്ക് 3 മണിക്കൂർ ചുരുങ്ങി കിട്ടും. കാരണം ന്യൂയോർക്കിലെ സമയവും സാൻ ഫ്രാൻസിസ്കോയിലെ സമയവും തമ്മിൽ 3 മണിക്കൂർ ഡിഫറൻസ് ഉണ്ട്. ഇവിടുന്ന് കിഴക്കോട്ട് സഞ്ചരിക്കുമ്പോൾ 3 മണിക്കൂർ കുറയും, തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ 3 മണിക്കൂർ കൂടും. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ നോമ്പെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ 13-14 മണിക്കൂർ നോമ്പെടുക്കേണ്ടി വരും. അങ്ങോട്ട് പോകുമ്പോൾ നോമ്പെടുത്താൽ ചിലപ്പോൾ നമുക്ക് 8 മണിക്കൂർ കൊണ്ട് നോമ്പ് അവസാനിക്കും. ഇത് ന്യൂയോർക്ക് എന്നതിന് പകരം കുറേ കൂടി കിഴക്കോട്ടാണ് പോകുന്നതെങ്കിൽ പിന്നെയും കുറേ മണിക്കൂറുകൾ ലാഭിക്കാൻ പറ്റും. അപ്പോൾ കിഴക്കോട്ട് വിമാനത്തിൽ സഞ്ചരിക്കുന്ന ഒരാൾക്ക് നോമ്പെടുത്തിട്ടാണ് കയറിക്കഴിഞ്ഞാൽ അയാൾ ചെന്ന് ഇറങ്ങുന്നിടത്ത് പോയിട്ട് നോമ്പ് തുറക്കുമ്പോൾ അയാൾക്ക് ചിലപ്പോൾ 2, 3, 4 മണിക്കൂർ മാത്രം നോമ്പെടുത്താൽ മതി.
കാരണം ഭൂമി ഉരുണ്ടതാണ് എന്നതുകൊണ്ടും ഭൂമി ഇങ്ങനെ തിരിയുന്നു എന്നതുകൊണ്ടുള്ള പ്രശ്നമാണത്. അതുപോലെ തന്നെ ഈ സൂര്യൻ അസ്തമിക്കുകയോ ഉദിക്കുകയോ ചെയ്യാത്ത സ്ഥലങ്ങളുണ്ട് ഭൂമിയിൽ. എത്രയോ മണിക്കൂറുകൾ, 24 മണിക്കൂറിൽ 18 മണിക്കൂർ സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്. സൂര്യൻ തീരെ ഉദിക്കാത്ത സ്ഥലങ്ങളുണ്ട് ചില സമയത്ത്, ചില കാലഘട്ടങ്ങളിൽ, ഈ ധ്രുവപ്രദേശങ്ങളിൽ. അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ എങ്ങനെയാണ് ഈ രണ്ട് നൂലും പെറുക്കി വെച്ചിട്ട് നോമ്പ് നോൽക്കുക? അല്ലെങ്കിൽ എങ്ങനെയാണ് മക്കയിലെ സമയം, മക്കയിൽ മുഹമ്മദ് പറഞ്ഞ കണക്കനുസരിച്ച് അവിടെയൊക്കെ നോമ്പെടുക്കാൻ പറ്റുമോ? 6 മാസം അല്ലെങ്കിൽ 3 മാസം സൂര്യൻ ഉദിക്കാത്ത സ്ഥലത്ത് അല്ലെങ്കിൽ സൂര്യൻ അസ്തമിക്കാത്ത സ്ഥലത്ത് മനുഷ്യർ ജീവിക്കുന്നുണ്ട്. അങ്ങനത്തെ മനുഷ്യരെങ്ങനെയാണ് നോമ്പെടുക്കുക? അപ്പം ഭൂമിശാസ്ത്രപരമായിട്ട് ഭൂമി ഉരുണ്ടതാണെന്നോ അത് കറങ്ങുന്നുണ്ടെന്നോ അതിനനുസരിച്ചാണ് ഇവിടുത്തെ സമയവ്യത്യാസങ്ങൾ വരുന്നതെന്നോ അതനുസരിച്ചാണ് ഇവിടുത്തെ ഋതുഭേദങ്ങൾ ഉണ്ടാവുന്നതെന്നോ തുടങ്ങിയിട്ടുള്ള പ്രാഥമികമായ ഭൂമിശാസ്ത്ര വിവരങ്ങൾ പോലും ഇല്ലാത്ത ഒരു ചങ്ങാതി ഈ പരന്ന മൈതാനം പോലെയുള്ളൊരു ഭൂമിയിൽ നിന്നുകൊണ്ട് ഇതിൻ്റെ മുകളിൽ കുടകവർത്തിയ ആകാശമുണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് എഴുതി വെച്ചിട്ടുള്ള മണ്ടത്തരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ നോമ്പും ഈ നിസ്കാരവും ഈ പറയുന്ന ഹജ്ജും ഈ പറഞ്ഞ എല്ലാ ഏർപ്പാടുകളും ഇതിനകത്ത് ഈ കിതാബുകളിൽ എഴുതി വെച്ചിട്ടുള്ളത്. ആ കിതാബുകളെ ഫോളോ ചെയ്യുന്നത് കൊണ്ടാണ് ഈ മാതിരിയുള്ള അസംബന്ധങ്ങളും മണ്ടത്തരങ്ങളും ഇതിനകത്ത് വന്നുപെട്ടിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഈ മതവിശ്വാസികളായ ആളുകളോട് പറയാനുള്ളത്, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് ഖുർആനിൽ ഇങ്ങനെ പുട്ടിന് തേങ്ങ പോലെ ആവർത്തിച്ചിട്ടുണ്ട്. നിങ്ങൾ ആ ഒരു വാക്യം മാത്രം ഒന്ന് മനസ്സിരുത്തി ഉൾക്കൊണ്ടുകൊണ്ട് ഒന്ന് ചിന്തിച്ചു നോക്കുക. ഈ കിതാബിൽ പറയുന്ന കാര്യങ്ങളും ഈ മതം പറയുന്ന കാര്യങ്ങളും എത്രത്തോളം അസംബന്ധ ജടിലമാണ്, ഇതെത്രത്തോളം ദൈവീകമാണ്, അതല്ലെങ്കിൽ ഇത് എത്രത്തോളം മണ്ടത്തരമാണ് എന്ന് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ള രണ്ടാമത്തെ വിഷയം.